ഗുരുവായൂരിൽ നിർമ്മാണം പൂർത്തിയായ സർക്കാർ അതിഥി മന്ദിരത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളെ കിടപിടിക്കുന്ന രീതിയിൽ ജില്ലയിലെ ഏറ്റവും മികച്ച രീതിയിലാണ് സർക്കാർ അതിഥി മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. കിഴക്കേ നടയിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഇരുപത്തഞ്ച് കോടി ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടമാണ് നാടിന് സമർപ്പിക്കുന്നത്. ഭൂഗർഭ പാർക്കിംഗ് സൗകര്യമടക്കം നിരവധി സൗകര്യങ്ങളാണ് ഗസ്റ്റ് ഹൌസിൽ ഒരുക്കിയിട്ടുള്ളത്. ഭൂഗർഭ നിലയ്ക്ക് പുറമെ എട്ട് നിലകളിലായി അറുപത് ലക്ഷം ചതുരശ്ര അടിയിലാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. അമ്പത്തഞ്ച് മുറികളാണ് അതിഥി മന്ദിരത്തിലുള്ളത്. വി ഐ പികൾക്കായി പ്രസിഡൻഷ്യൽ സ്യൂട്ടുകളുമുണ്ട്. ഒരു പ്രസിഡൻഷ്യൽ റൂം, നാല് സ്യൂട്ട് റൂം, അൻപത് സ്റ്റാൻഡേർഡ് റൂം എന്നിവ പൊതുജനങ്ങൾക്കായി അനുവദിക്കും. കേന്ദ്രീകൃത ശീതീകരണ സംവിധാനം, മൂന്ന് ലിഫ്റ്റുകൾ, കോൺഫറൻസ് ഹാൾ, വിശാലമായ ഡൈനിംഗ് ഹാൾ എന്നിവയും കാന്റീൻ സൗകര്യവും ഉണ്ട്. പഴയ കെട്ടിടത്തിന്റെ ജീർണാവസ്ഥ ചൂണ്ടിക്കാട്ടി എം എൽ എയായിരുന്ന കെ വി അബ്ദുൽ ഖാദർ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. ഇതേ തുടർന്നാണ് പുതിയ അതിഥി മന്ദിരം നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പിന്നീട് എം എൽ എയായ എൻ കെ അക്ബർ തുടർച്ചയായി ഇടപെട്ടതോടെ നിർമ്മാണ പ്രവൃത്തിക്ക് വേഗം കൈവരികയായിരുന്നു.